SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery നഗരസഭയുടെ ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികൾ പൊതുലേലം കൊണ്ടതിൽ കൗൺസിൽ യോഗത്തിൽ വിയോജനക്കുറിപ്പുമായി പ്രതിപക്ഷം. ചെറിയ തുകയ്ക്ക് ലേലം കൊണ്ടതിൽ വലിയ അഴിമതിയുണ്ടെന്നും വിഷയം വിജിലൻസ് അന്വേഷിക്കണമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. നഗരസഭയുടെ അധീനതയിലുള്ള ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികൾ പൊതുലേലം കൊണ്ടതിൽ 10/301 നമ്പർ മുറിയുടെ ലേലത്തിൽ 3 പേർ പങ്കെടുക്കുകയും ഏറ്റവും കൂടിയ തുകയായ 1200 രൂപ പ്രതിമാസ വാടകയ്ക്ക് ലേലം കൊണ്ട ഷാജു CV എന്നയാൾക്ക് ലേലം താൽക്കാലികമായി ഉറപ്പിച്ചു നൽകുകയായിരുന്നു. wadakkanchery ബസ് സ്റ്റാൻഡ് ഒന്നാം നിലയിൽ 21/1210 നമ്പർ മുറിയുടെ ലേലത്തിൽ 3 പേർ പങ്കെടുക്കുകയും ഏറ്റവും കൂടിയ തുകയ്ക്ക് ലേലം കൊണ്ട പുഷ്പരാജൻ PK എന്നയാൾക്ക് 1050 രൂപയ്ക്ക് താൽക്കാലികമായി ഉറപ്പിച്ചു നൽകുവാനുള്ള തീരുമാനം കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ അറിയിച്ചപ്പോഴാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇക്കാര്യത്തിൽ വിയോജിപ്പ് അറിയിച്ചത്.
റൂമുകൾ മുഴുവൻ മേൽവാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥിതി നമ്മുടെ നഗരസഭയിലുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ ആരാ വിളിക്കണ അവർക്ക് കൊടുക്കുക. അങ്ങനെ മേൽവാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ പരാതി കിട്ടിയാൽ പരിശോധിക്കും, ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാവും.
അല്ലല്ലോ, നമ്മളൊരു റേറ്റ് ചെയർമാനോട് ചോദിക്കട്ടെ, ഒരു മുറി ലേലം വിളിക്കണമെങ്കിൽ എന്താ അതിന്റെ പ്രൊസീജിയർ? അതിന് വാടക നിശ്ചയിക്കണ്ടേ? ആ വാടക നിശ്ചയിച്ച് അവിടെ നിന്നല്ലേ വിളിക്കുക. ഇതിപ്പോ അതൊന്നല്ലല്ലോ. ഈ റൂമിനൊക്കെ എത്ര വാടക നിശ്ചയിച്ചേക്കണേ പറയാൻ പറ്റുമോ? ഈ മുറികൾക്കൊക്കെ എത്ര വാടക നിശ്ചയിച്ചേക്കണേ? അല്ല, അതും കൂടി ഇതിന്റെ കൂടെ കൊട്ടേഷന്റെ കൂടെ പറയണ്ടേ?
അതെ, വാടക നിശ്ചയിച്ച്.
ഒഴിഞ്ഞുകിടക്കുന്ന കടമുറികൾ പൊതുലേലം കൊണ്ടതിൽ വലിയ രീതിയിലുള്ള അഴിമതിയാണ് നടക്കുന്നത് എന്നും വിഷയം വിജിലൻസ് അന്വേഷിക്കണമെന്നും പിന്നീട് പ്രതിപക്ഷ കൗൺസിലർ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
നഗരസഭയുടെ കെട്ടിടങ്ങൾ ഇപ്പോൾ Ottupara bus stand, Vadakkanchery bus stand, Ottupara മാർക്കറ്റിനോട് ചേർന്ന കെട്ടിടം, മുണ്ടത്തിക്കോട് അത്താണിയിലുള്ള മാർക്കറ്റും കെട്ടിടവും കൂടി, ഷോപ്പിംഗ് കോംപ്ലക്സും കൂടിയുള്ള കെട്ടിടങ്ങൾ, ഇവിടെയൊക്കെ റൂമിൻ്റെ ഒഴിവ് പല ഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സാധാരണ ചെയ്യേണ്ടത് അതിനൊക്കെ ഓരോ ബൈലോ അംഗീകരിക്കണം. നഗരസഭ ഒരു കെട്ടിടമുണ്ടായ വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് അതിനൊരു ബൈലോ ഉണ്ടാക്കി സർക്കാരിൻ്റെ അംഗീകാരം വേണം. പക്ഷേ ഇവിടെ പല കെട്ടിടങ്ങളുടെയും ബൈലോ കാണാനില്ല എന്നാണ് ഇപ്പോൾ ചെയർമാൻ പറയുന്നത്. ചിലതിന് ബൈലോ ഇല്ല എന്നാണ് പറയുന്നത്. വാടക നിശ്ചയിച്ച്, എഞ്ചിനീയർ വാടക നിശ്ചയിച്ച് ആ വാടക ബേസ് ചെയ്തുകൊണ്ടാണ് ലേലം വിളി നടത്തേണ്ടത്. അതുപോലെ ഓരോ വർഷം കഴിയുന്തോറും ആ വാടകയിൽ ഇൻക്രീസ് വരുത്തണം. ഇവിടെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 1200 രൂപയ്ക്ക് ഒരാൾ, 2000 3000 വാടകയിലെ റൂമുകൾ ഒരാൾ 1200 രൂപയ്ക്ക് വിളിച്ച് അയാൾക്കത് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. അയാളത് മേൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വേറെ ആളുകൾക്ക് ഇതിലും ഉയർന്ന വാടകയ്ക്ക്. അപ്പോൾ നഗരസഭയുടെ കെട്ടിടങ്ങൾ മുഴുവൻ ബിനാമി പേരുകളിൽ പലരും വിളിച്ചെടുത്ത് മേൽവാടകയ്ക്ക് കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് wadakkanchery നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അഴിമതിയാണ്. ഇതിൽ ഉദ്യോഗസ്ഥന്മാർക്കും ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കും പങ്കുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് കൗൺസിലിൽ ഞങ്ങൾ ആ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അടിയന്തരമായി അതിൻ്റെ പരാതിയുമായി വിജിലൻസിലേക്ക് പരാതി കൊടുക്കാൻ പ്രതിപക്ഷ കൗൺസിലർമാർ തീരുമാനിച്ചിട്ടുണ്ട്.
VCV news, Vadakkanchery.